കോഴിച്ചാലിൽ റബ്ബർ മരം ഇലക്ട്രിക് ലൈനിൽ വീണ് 4 പോസ്റ്റുകൾ തകർന്നു. പോസ്റ്റിനടിയിൽപ്പെടാതെ ഓട്ടോറിക്ഷ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
This news is brought you by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
കോഴിച്ചാലിൽ rubber മരം ഇലക്ട്രിക് ലൈനിൽ വീണ് 4 പോസ്റ്റുകൾ തകർന്നു. പോസ്റ്റിനടിയിൽപ്പെടാതെ ഓട്ടോറിക്ഷ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം. രാജഗിരിയിൽ നിന്നും cherupuzha യിലേക്ക് വരികയായിരുന്ന രാജഗിരി സ്വദേശി പയ്യമ്പള്ളിൽ ഗിരീഷിന്റെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് കോഴിച്ചാലിൽ വെച്ച് റബ്ബർ മരം വീഴേണ്ടതായിരുന്നു. ഓട്ടോ വെട്ടിച്ചു മാറ്റിയതുകൊണ്ട് ഗിരീഷ് രക്ഷപ്പെട്ടു. കോഴിച്ചാൽ രാജഗിരി റോഡിലാണ് സംഭവം. KSEB അധികൃതരെ വിവരമറിയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.